യെസ്, ഇന്ന് നമ്മളുള്ളത് മട്ടന്നൂർ മാമാസ് ഫാൻസി ആൻഡ് ഫുട്‌വെയറിലാണ്. മട്ടന്നൂർ ബസ് സ്റ്റാൻഡിന് പിറകുവശം മലബാർ പ്ലാസ ബിൽഡിങ്ങിലാണ് മാമാസ് ഫാൻസി ആൻഡ് ഫുട്‌വെയർ. എത്രയോ വർഷമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. പക്ഷേ ഇപ്പോൾ ഒന്ന് ആ, നവീകരിച്ച് കൂടുതൽ സൗകര്യത്തോടു കൂടി ആ, നല്ല ഡിസ്പ്ലേ ഒക്കെ ഒരുക്കി കൂടുതൽ വി- ആ, സാധനങ്ങളൊക്കെ ഒരുക്കി വീണ്ടും അവർ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് വന്ന് ഇഷ്ടത്തോടെ സാധനങ്ങൾ കണ്ട് പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇത്തവണ അവർ ഒരുക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, സ്വർണം എന്ന് തോന്നുന്ന തരത്തിൽ സ്വർണ്ണാഭരണമല്ലാത്ത ആഭരണങ്ങൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടമായി പർച്ചേസ് ചെയ്യാനുള്ള അവസരമാണ്. ഒപ്പം തൊട്ടിപ്പുറത്തായി സ്ത്രീകൾക്ക് ആവശ്യമായ മേക്കപ്പ് വസ്തുക്കൾ തൊട്ടിപ്പുറത്തുണ്ട്. അതൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിങ്ങനെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ സെലക്ട് ചെയ്തെടുക്കാം. തൊട്ടിപ്പുറത്തായി നമുക്ക് ഗിഫ്റ്റായി കൊടുക്കാൻ പറ്റിയ കുറേ ഐറ്റംസുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലബാർ പ്ലാസ ബിൽഡിങ്ങിലായതുകൊണ്ട് അതിൻ്റെ മാനേജർ സത്യൻ ബാബു ഇങ്ങനെ ഇതിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്തായി നമ്മുടെ ഇതിനടുത്ത് ഹോട്ടൽ നടത്തുന്ന ഷമീർ കീച്ചേരി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഷമീർ നീ ഇങ്ങോട്ട് നോക്കൂ എന്ന് പറഞ്ഞ് അങ്ങനെ ഷമീർ കൂടി വന്ന് അവർ രണ്ടാളും ആ സംഭവങ്ങളൊക്കെ നോക്കുകയാണ്. ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ സംഭവം കണ്ടില്ലേ, ഏഹ് പെൺകുട്ടികൾക്ക് ആവശ്യമായ ഒരുപാട് ഐറ്റംസുകൾ ഇങ്ങനെയുണ്ട്. ഇത് ഡിസ്പ്ലേ ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ എടുക്കാം. ഇനി അടുത്ത ചെരുപ്പിൻ്റെ ഒരു ഏരിയയാണ്, ഫുട്‌വെയറിൻ്റെ ഒരു ഏരിയയാണ്. ഇതേപോലെ മനോഹരമായി ഡിസ്പ്ലേ ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് കണ്ടാലൊന്ന് വേണ്ടെങ്കിലും എടുത്താലോ എന്ന് തോന്നുന്ന തരത്തിലാണ് അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇത് എന്ത് മനോഹരമായിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. കുട്ടികളുടെ കുഞ്ഞു കുട്ടികളുടെ ചെരുപ്പൊക്കെ മനോഹരമായി ഡിസ്പ്ലേ ചെയ്തുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാനുള്ളൊരു അവസരം കൂടിയാണ് ഈ സ്ഥാപനം നമുക്കൊരുക്കുന്നത്. ഇത് കണ്ടില്ലേ, ഏഹ് കുഞ്ഞു കുട്ടികളുടെ ഷൂ ഒക്കെ കണ്ടില്ലേ, മനോഹരമായി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ പർച്ചേസ് ചെയ്യാം. ഇനി ബാഗ്, സ്ത്രീകളുടെ ബാഗ്, അതുപോലെ തൊട്ടിപ്പുറത്ത് കുഞ്ഞു കുഞ്ഞു മക്കളുടെ ഷൂ ഇപ്പുറത്തുണ്ട്. ഏഹ് എന്ത് മനോഹരമല്ലേ, കണ്ടാൽ തന്നെ നമുക്ക് ആവശ്യമില്ലെങ്കിലും ഒന്ന് വാങ്ങണം എന്ന് തോന്നുന്ന തരത്തിൽ അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. തൊട്ടിപ്പുറത്ത് ഇനി ഒരു മണമാവാം എന്ന അർത്ഥത്തിൽ പൗഡർ അതുപോലെ സ്പ്രേ ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റംസുകളുടെ ഒരു ഏരിയ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഫാൻസിയുടെ ഒരു ഭാഗം ഇപ്പുറത്ത് തൊട്ടിപ്പുറത്തെ ഭാഗത്ത് ഫാൻസി ഐറ്റംസുകളുടെ ഒരു ഭാഗം തന്നെ ഇപ്പുറത്തെ ഭാഗത്ത് ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ആളുകൾ വന്ന് ഇഷ്ടം പോലെ കണ്ട് പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. തൊട്ടപ്പുറത്ത് ഫുട്‌വെയർ ആണെങ്കിൽ തൊട്ടിപ്പുറത്ത് ഫാൻസി ഐറ്റംസുകളാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന തരത്തിലാണിത് ഏഹ്, ഒരുക്കിയിട്ടുള്ളത്. ഇത് കണ്ട് ഇഷ്ടത്തോടെ എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കണ്ട, ഇനിയിപ്പോൾ ചെരുപ്പിൻ്റെ ഐറ്റംസാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ചെരുപ്പ് കണ്ടാൽ തന്നെ നമുക്ക് ആവശ്യമില്ലെങ്കിലും ഒന്ന് വാങ്ങിയാലോ എന്ന് തോന്നുന്ന തരത്തിലാണ് സംഭവം. ഇതാ കുഞ്ഞു മക്കളുടെ ചെരുപ്പ് കണ്ടില്ലേ, എന്താ ഭംഗി. നമ്മുടെ ഏറ്റവും ഏഹ്, ലോകത്ത് ഏറ്റവും കൂടുതൽ സൗന്ദര്യവർദ്ധക ആ, വസ്തുക്കൾ വിൽപ്പന നടത്തുന്നത് ഇന്ത്യയിലാണ്. അപ്പം നമ്മൾ അത്രമേൽ സൗന്ദര്യം ആ, കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ്, പ്രത്യേകിച്ചും മലയാളികളും അതിൽപ്പെടുന്ന ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം മോഡലുകൾ, പുതിയ പുതിയ മോഡലുകൾ, ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസുകളൊക്കെ ആ, നമ്മുടെ വിപണിയിലേക്ക് എത്തുന്നതെന്നാണ് മറ്റൊരു യാഥാർത്ഥ്യം. ആ, ഡിസ്പ്ലേ ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് കണ്ട് ഏ, ഇത് വേണോ അത് വേണോ അത് വേണോ ഇത് വേണോ എന്ന് തോന്നുന്ന തരത്തിലാണ് ഈ ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതാണ് മാമാസ് ഫാൻസി ആൻഡ് ഫുട്‌വെയർ. നമ്മുടെ ബസ് സ്റ്റാൻഡിന് ഉം, പിറകുവശത്ത് ഏ, സ്റ്റേറ്റ് ബാങ്കൊക്കെയുള്ള ബിൽഡിങ്ങിലാണ് മാമാസ് ഏ, പ്രവർത്തിക്കുന്നത്.
മലബാർ പ്ലാസ ബിൽഡിങ്ങിലാണ്. അപ്പോൾ ആളുകളൊക്കെ വന്ന് ഏഹ്, ഒന്ന് പർച്ചേസ് ചെയ്ത് നിങ്ങൾ ഈ സ്ഥാപനത്തെ ഒന്ന് പരിചയപ്പെടണം. ആ, നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ പങ്കുവെക്കുകയും ചെയ്യണം. ആ, നമ്മുടെ നാട്ടിലുള്ളൊരു സംരംഭമാണ്. അവർ മനോഹരമായി ആ, ഇതിനെ ഡിസ്പ്ലേ ചെയ്ത് ആളുകളെ ആകർഷിക്കുന്ന തരത്തിലേക്ക് ആ, പുതിയ നവീകരിച്ച ഷോറൂമാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഈ സ്ഥാപനം സന്ദർശിക്കണമെന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. ആ, കണ്ടില്ലേ, ഇത് ഞാൻ ഒന്ന് പുറത്തിറങ്ങി വീണ്ടും ഞാൻ അകത്തേക്ക് കയറി. കാരണം ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പുറത്തിറങ്ങിയാൽ വീണ്ടും വരണമെന്ന് തോന്നുന്ന തരത്തിലാണ് അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതാണ് മാമാസ് ഫാൻസി. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബാവ മട്ടന്നൂർ.